ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നാ പറയുക, ഇന്നിപ്പം കുറച്ച് മുരിങ്ങയിലൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടായത് ആണ്. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, ഇതിൽ അങ്ങനെ മോശം എന്ന് പറയാനൊന്നുമില്ല, നല്ല ഇല തന്നെയാണ്, അതിൻ്റെ തിരിഭാഗം തന്നെയാണ്. അപ്പോൾ എന്താ പറയുക, മുന്നേ ആണെങ്കിൽ ഇതിൽ ചിലപ്പം മഞ്ഞ ഇല, പുഴു പിടിച്ച അങ്ങനെയൊക്കെ ഉണ്ടാവും, കുത്തില്ല ഇല അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് പണിയാണ്. ഇത് പെട്ടെന്നായിട്ടുണ്ട്. ഇതിലൊന്നും കളയാനില്ലാത്തത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഞാനിപ്പോൾ ഇത് ഇവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. നമ്മളിത് ഒരുപാടുണ്ടെങ്കിലും നമുക്ക് വേവുമ്പം കുറച്ചേ ഉണ്ടാവുമല്ലോ, കുറച്ചായിരിക്കും. അപ്പോൾ അത് കഴുകിയെടുത്തു. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യം ഒരു രണ്ട് മൂന്ന്, നമ്മളെ എത്രയാണെന്നില്ല നമുക്ക് എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഒരു മൂന്നോ നാലോ ചുവന്ന മുളക് എടുത്തിട്ടുണ്ട്, കട്ട് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ നമുക്ക് അതിനാവശ്യമായിട്ടുള്ള കുറച്ച് തേങ്ങയും കൂടെ ചിരവിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ വറുത്ത് കൂട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണ താളിച്ചിട്ടാണെങ്കിൽ ഇതുപോലെ ചെയ്യേണ്ട ആവശ്യമില്ല. എണ്ണ നമ്മൾ ഇതുപോലെ ചൂടാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ അതിലേക്ക് ആ മുളകും കൂടി കട്ട് ചെയ്തത് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കതിലേക്ക് ഈ മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. കഴുകി വെള്ളമൊന്നുമില്ല, നമ്മൾ വെള്ളമൊക്കെ ഊറ്റിയെടുത്തിട്ടാണ് ഉള്ളത്. അങ്ങനെ നമ്മൾ ഇത് മൊത്തം ഇട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ അത് കുറച്ചും കൂടി ആകുമ്പോൾ അതിലേക്ക് നമ്മൾ തേങ്ങ ചിരവിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിതിപ്പം ഇലയൊക്കെ കാണുമ്പം ഒരുപാടുണ്ടായി, നമ്മൾക്കത് വേവുമ്പോൾ ഒന്നുമില്ല. അപ്പോൾ അത് വെന്ത് കഴിയുമ്പോൾ കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ മതി. അപ്പോൾ ഞാനതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ തന്നെ ചെയ്യുക. നമ്മൾക്ക് വറുത്ത് കൂട്ടണ്ടെന്നുണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താലും മതി.